Hi friends, A and A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓലിയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓലി അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു വീടും കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ നോക്കിയപ്പം വെള്ളം വരുന്നില്ലായിരുന്നു. അപ്പോൾ എന്നാൽ ഓലിയിലേക്ക് പോകാം, അപ്പോൾ ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു ഓലിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിപ്പോൾ അത് കൂടാതെ നമുക്ക് വേറെ രണ്ട് ഓലിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പോൾ ആദ്യത്തെ ഓലിയിലെ വെള്ളമൊക്കെ പറ്റി ഇപ്പം നമുക്ക് രണ്ടാമത്തെ ഓലിയിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പോൾ രാവിലെ ഓലിക്കിലേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുളിമരമൊക്കെ ഇതിന് മുന്നുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നേരത്തെ ലൈവൊക്കെ ഇട്ട സമയത്തൊക്കെ ഈ പുളിമരമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് എത്ര ചൂടാണേലും ഈ പുളിമരത്തിൻ്റെ ചോട്ടിലാണെങ്കിൽ നല്ല ഒരു തണുപ്പും ഒക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോൾ രാവിലത്തെ കാലാവസ്ഥ ഇങ്ങനെ കേട്ടോ. ആകാശം ഒരു നീല കളറിലാണ്, പക്ഷെ അക്കരെ മലയൊക്കെ മഞ്ഞ് മൂടി നിൽക്കുകയാണ്. നമുക്കാണേലും ഈ ഒരു സമയത്ത് ഇവിടെ നല്ല തണുപ്പൊക്കെ കേട്ടോ. പക്ഷെ നന്നായിട്ട് സൂര്യപ്രകാശം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒലിക്കിലേക്ക് നടന്നു പോവുക. അപ്പോൾ ഇത് ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ചീവീടിൻ്റെ തോടിരിക്കുന്നു കേട്ടോ. ഈ ചീവീടാണെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ശബ്ദത്തിൽ കിടന്ന് കാറുന്ന കേട്ടോ. അതിൻ്റെ ഒരു തോടാട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പനിനീർ ചാമ്പയിൽ ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു രസത്തിന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഇത് ഒരു പച്ച ഒരു മരം. ഈ മരമാണെങ്കിലും നമുക്ക് കാണുമ്പോൾ ഒരു നല്ല ഭംഗി തോന്നും. കാരണം ഇതിൻ്റെ ഇലയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം, അങ്ങനെ ഞാനതൊന്ന് വീഡിയോ എടുത്തു. പിന്നെ നമുക്ക് ഓലിക്കിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വെള്ളം പറ്റി വെള്ളം ഇല്ലാത്ത ഓലി ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യം ഇട്ട ഓലിയുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ ആയിരുന്നു കേട്ടോ. ഈ ഓലിയുടെ പാറയോട് ചേർന്നുള്ള ഇപ്പോൾ അതിലെ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം അതിലെ ചപ്പൊക്കെ ആയി. ഇനി ഇത് വെള്ളമൊക്കെ ആയതിന് ശേഷം ക്ലീനാക്കി എടുക്കും കേട്ടോ. രണ്ട് മൂന്ന് മഴയൊക്കെ അടുപ്പിച്ച് വീഴുകയാണ് അപ്പം തന്നെ ഈ ഓലിയിൽ വെള്ള വെള്ളമാകും. പിന്നെ അടുത്ത ഓലിയിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് പുല്ലൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ കൊടിയേല കുരുമുളകൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പം നമുക്ക് വിളവെടുപ്പിൻ്റെയൊക്കെ ഒരു സമയമായി വരുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ നമുക്ക് ഏലമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏലവും കൊടിയും കാപ്പിയും എല്ലാം കൂടെ നിൽക്കുന്ന സമ്മിശ്രമായിട്ടുള്ളൊരു കൃഷിയാട്ടോ നമ്മുടെ പറമ്പിൽ. പിന്നെ നമ്മുടെ പറമ്പിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വഴിയിലൊക്കെ നല്ല ചൂടാണെങ്കിലും നമ്മുടെ പറമ്പും വീടിൻ്റെ പരിസരമൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് തയ്യേലമാട്ടോ. അതിൻ്റെ ചോട്ടിൽ കൂടെ വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം നമ്മുടെയൊക്കെ ഇവിടെ കിണറുകളെ കഴിഞ്ഞും കൂടുതലായിട്ടുള്ളതാണ് ഓലി. ചെറിയ ചെറുതായിട്ട് നമ്മൾ ഒരുപാട് വിസ്താരമൊന്നും ഉള്ളതല്ല കേട്ടോ. വേണമെങ്കിൽ നമുക്കത് കുളമൊക്കെ ആയിട്ട് നമുക്ക് കെട്ടിയെടുക്കാം. പക്ഷെ നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഓസിട്ടാട്ടോ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഓലിയിലെത്തിയിട്ടുണ്ട്. കാര്യം ഓലിയിൽ നല്ല വെള്ളവും നന്നായിട്ട് വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഉറവ വരുന്നുണ്ട്. പക്ഷെ അപ്പടി ഇല വീണ് കിടപ്പുണ്ട് കേട്ടോ. കുറേ ഇല ചാടി കിടപ്പുണ്ട്.
ഈ പാറ കാണുന്ന മൊത്തം ഉറവയാട്ടോ. പിന്നെ ഇതിലോട്ട് വേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് വെള്ളം ശേഖരിക്കാനായിട്ട്. കാരണം നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷേ ഈ ഒരു വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മണ്ണിൽ തന്നെയാട്ടോ, പാറക്കുഴിയല്ല. ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് മണ്ണാട്ടോ. ഈ മണ്ണിലാണ് ഈ വെള്ളം കിടക്കുന്നത്. അതാണ് പെട്ടെന്ന് നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കലങ്ങി വരും. ആ സമയത്ത് മറ്റേ ഓലിയിലാണെങ്കിൽ മഴയൊന്നും പെയ്ത് കഴിഞ്ഞാലും കലങ്ങത്തില്ല, നല്ല കണ്ണീര് പോലത്തെ വെള്ളം കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഏലം നിൽപ്പുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഉറവ വരുന്നത്. അപ്പോൾ ഇതിലെ ചപ്പൊക്കെ മാറ്റി വെള്ളമൊക്കെ വലിച്ചു വിട്ട് ശരിയാക്കണം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഈ ഓലിയിൽ നിന്ന് നമുക്ക് വെള്ളം വിട്ടാൽ നമുക്ക് വീട്ടിൽ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ശരിയാക്കിയതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരുക. അപ്പോൾ ഒന്നുകൂടെ ഏലച്ചെടികളൊക്കെ ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി പോരുവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഏലമാണ് നിൽക്കുന്നത്, ഏലവും കൊടിയും ഒക്കെ നിൽപ്പുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇങ്ങോട്ട് പെയ്തിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷെ നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഏലമാട്ടോ. നമ്മൾ പൊക്കത്തിൽ നിന്നിട്ട് നോക്കുന്ന ഇച്ചിരി ഇറക്കപ്പുറമാണ്. അപ്പോൾ ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പം താഴോട്ട് നോക്കുമ്പം നല്ല രസമാട്ടോ. മൊത്തം പച്ചപ്പ് അണിഞ്ഞ് നി പച്ചപ്പിൽ നിൽക്കുവാണ്. അപ്പോൾ ഇത് കുരുമുളകൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ, പച്ച കുരുമുളക്. പക്ഷേ അതിങ്ങനെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും അത് കാണാൻ മേലാത്ത വിധത്തിലായിപ്പോയി. പിന്നെ അതിന് ശേഷം നമ്മൾ വെള്ളം എടുക്കുന്ന പാറയില്ല, ആദ്യത്തെ ഓലിയുടെ സൈഡിലെ പാറയാട്ടോ ഇത്. ഇത് ഇച്ചിരി മുഴുത്തിയ ഒരു പാറയാട്ടോ. ഇതെന്തൊക്കെ ആവശ്യത്തിനൊക്കെ ആയിട്ടൊക്കെ മുൻപ് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തെത്തി. വീണ്ടും ഒന്നുകൂടെ മരങ്ങളൊക്കെ ഒന്നുകൂടെ കാട്ടാ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല രസമാട്ടോ, നമുക്ക് കണ്ണിന് കണ്ണും കൊണ്ട് കാണുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇപ്പം വീടിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ കാണിക്കുന്നില്ല, വീടിൻ്റെ ചുറ്റുപാട് മാത്രം. വീടിൻ്റെ പരിസരത്താണേലും ഒരു മൂന്നാല് പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ അടുത്തടുത്ത് തന്നെ. കൊടിയും കാപ്പിയും അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് വീടിൻ്റെ പരിസരത്തും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീട്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയൊരു ചാർത്ത് പോലെയുണ്ട്, നമുക്ക് തുണിയൊക്കെ ഉണങ്ങാൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ആദ്യത്തെ ഒരു പ്ലാവാട്ടോ. ഇത് ഒത്തിരി ഇത് തൈപ്ലാവാട്ടോ ഈ നിൽക്കുന്ന രണ്ടെണ്ണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചക്ക അത്യാവശ്യം നല്ല ചക്കയാണ്. ഇത് അടുത്ത ഒരു പ്ലാവ്, ആ പ്ലാവേലൊക്കെ കൊടി കയറി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആട്ടോ നമ്മുടെ വീട്ടുമുറ്റം. ഇനി ഇപ്പുറത്തോട്ട് മാറുമ്പോൾ വേറെ ഒരു പ്ലാവും കൂടി ഉണ്ട് കേട്ടോ, പ്ലാവും കാപ്പിയും. പിന്നെ ഇത് കണ്ടോ ഒരു പ്ലാവ്. ഈ പ്ലാവിൻ്റെ ചക്കയാണെങ്കിൽ വലിയ രുചിയൊന്നുമില്ല, അതാണ് നമ്മൾ വേവിക്കാനൊന്നും എടുക്കാറില്ല. പശുവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ പശുവിന് ഇത് വെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ അടുത്ത പ്ലാവെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പൂച്ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ കാറ്റ് കാരണം അപ്പടി കരിയില ചാടി കിടക്കുവാണേ. അങ്ങനെ കുറച്ച് പൂച്ചെടികളൊക്കെയുണ്ട്. കുറച്ച് ദിവസമായല്ലോ കേട്ടോ ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് എല്ലാം ശരിയാക്കി എടുക്കാൻ തുടങ്ങിയിട്ട്.
കാളാഞ്ചിയുടെയും ജമന്തി അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഇതിൻ്റെ ബാക്കി വന്ന തക്കാളിയൊക്കെ കാറ്റത്ത് ഒടിഞ്ഞു പോയി. പിന്നെ ഈ ഒരു തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. മുറ്റത്ത് തന്നെ ഒരു നെല്ലി നിപ്പുണ്ട്. പിന്നെ മുറ്റത്തിരിക്കുന്ന ഒരു ഒരലാട്ടോ. പണ്ട് ഞങ്ങൾ ഈ അരിയൊക്കെ പൊടിച്ചുണ്ടാക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ പൊടിക്കാനായിട്ടൊന്നുമില്ല. ഇപ്പം അതാണ് ഉരൽ വീട്ടിൽ വെക്കാനായിട്ടുള്ള സൗകര്യം ഇല്ലാത്തതാണ് നമ്മൾ പുറത്തെടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഈ നെല്ലി ഇത് ഞാൻ അരിയിട്ട് പാകി കിളിപ്പിച്ചെടുത്ത കേട്ടോ. പക്ഷേ ഇതിൽ രണ്ട് മൂന്ന് കുഞ്ഞു നെല്ലിക്കയൊക്കെ ഉണ്ടായി വന്ന് എന്താ കേട് കാരണം അത് പൊഴിഞ്ഞു പോയി. പിന്നെയാണിത് മുറ്റത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ പ്ലാവ്. ഇതൊരു വരിക്ക പ്ലാവാട്ടോ. ഇതിൻ്റെ ചക്കയാണ് നമ്മളെല്ലാ വർഷവും വറക്കാനും എല്ലാത്തിനും എടുക്കുന്ന നല്ല രുചിയുള്ള ചക്കച്ചുളയുള്ള ഒരു പ്ലാവ്. അത് കാരണമാണ് ഇത് മുറ്റത്ത് നിന്നിട്ട് ഇത് വെട്ടി മാറ്റാതെ നിർത്തിയേക്കുന്നത്. അത്യാവശ്യം മുഴുത്ത കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഇതാണ് നമ്മുടെ കന്നാലിക്കൂടാട്ടോ. നമുക്ക് പശു ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് വർഷമൊക്കെ ആയതേ ഉള്ളൂ നമ്മൾ പശു വളർച്ചയൊക്കെ നിർത്തിയിട്ട്. പിന്നെ ഇത് നമ്മുടെ സർവ്വസുഗന്ധി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കൊച്ചു വീഡിയോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന.